പ്രിയ സഹോദരി സഹോദരന്മാരെ, സുവിശേഷം പ്രസംഗിക്കുക എന്നത് ഓരോ ക്രിസ്ത്യാനിയുടെയും ഉത്തരവാദിത്തമാണ്. സുവിശേഷം പ്രഘോഷിക്കാനുള്ള വിളി ലഭിക്കുന്നത് മാമോദീസയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മാമോദീസ സ്വീകരിച്ച എല്ലാവരും പ്രേഷിതരാണ്. ഈ വലിയ സത്യം തിരിച്ചറിഞ്ഞ് ഗ്ലോബൽ ഇവാഞ്ചലൈസേഷൻ മരിയൻ മിനിസ്ട്രി നടത്തുന്ന എല്ലാ ശുശ്രൂഷകളെയും അഭിനന്ദിക്കുകയും അവർക്കെല്ലാ മംഗളങ്ങളും നേരുകയും ചെയ്യുന്നു. ആത്മവസന്ത അഭിഷേക ധ്യാനം അനുഗ്രഹപൂർണമായി തീരട്ടെ എന്നും ഈ ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വലിയ ദൈവിക നന്മകൾ ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം ഈ മിനിസ്ട്രിയെയും ഈ മിനിസ്ട്രിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഈ ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
In the valley of the shadow of death, I walk. Oh, I fear no evil, 'cause you are with me, friend. Your rod and your staff, they comfort. Guide my steps. My cup overflows. This mercy never ends.
Zechariah 10-ാം അധ്യായം 1-ാം വാക്യം, വസന്ത വൃഷ്ടിയുടെ കാലത്ത് കർത്താവിന് മഴ ചോദിക്കുവിൻ. മഴക്കാർ അയച്ച് മഴ പെയ്ച്ച് വയലിനെ ഹരിതപൂർണമാക്കുന്ന ദൈവമായ കർത്താവല്ലേ. പ്രിയപ്പെട്ടവരെ, കേരള സഭയ്ക്കായി ഒരു പുതിയ വസന്താഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ ഒരു ഉത്ഥാനത്തിന്റെ അഭിഷേകം നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവ് അയക്കാൻ പോവുകയാണ്. ഈ ശുശ്രൂഷയ്ക്കായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്കായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
Paths of righteousness for your name's sake.
പ്രിയപ്പെട്ടവരെ, ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും നിങ്ങളുടെ ജീവിതങ്ങൾക്ക് നൽകാൻ കർത്താവ് ഒരുക്കിയ വലിയ അവസരമാണ്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലുള്ള സകല പ്രതിസന്ധികൾക്കുമുള്ള ദൈവത്തിൻ്റെ ഉത്തരമായിരിക്കും ആ ധ്യാനം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് ആ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അനേകർ ധ്യാനത്തിന് വേണ്ടി ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. ദൈവരാജ്യത്തിൽ വലിയ പങ്കാളികളാകാം. കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും സമൃദ്ധമായി ഈ ധ്യാനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ.
Valley of the shadow of death, I walk.
hallelujah.
I fear no evil. You are.